കൂടിയിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും നമസ്കാരം. അക്ഷയ ധർമ്മ ഫൗണ്ടേഷനും ഓക്സ്ക്രോഫ്റ്റ് കമ്പനിയും ചേർന്ന് ഒരു നടത്തുന്ന ഒരു മെഗാ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ഓണക്കിറ്റ് വിതരണം ആണ് ഇന്നിവിടെ നടത്തുന്നത്. ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ 29-ന്,
30.
30-ാം തീയതി ശ്രീ MP Sreekandan sir Kallekkad ഓഫീസിൽ വെച്ച് നടത്തിയതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള താഴെക്കിടയിലുള്ള ആൾക്കാർക്ക് ഓണം ആഘോഷിക്കുന്നതിനായി ഓണക്കിറ്റ് വിതരണം നടത്തുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിലേക്ക് എല്ലാ അംഗങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. അതിനായി സതീഷിന് മൈക്ക് കൈമാറുന്നു.
അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള ഓണക്കിറ്റ് വിതരണത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ ഓണക്കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് കഞ്ചിക്കോട് ഈ മേഖലയിലാണ് ഈ ഓണക്കിറ്റ് വിതരണം നടക്കുന്നത്. ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ശൈലജ മാഡത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ട് വാക്ക് സംസാരിച്ചു.
എന്തായാലും ഈ ഓണക്കിറ്റ് വിതരണത്തിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും വർഷമായിട്ട് നമ്മളുടെ വാർഡിലെ ആശാ വർക്കറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് എന്നെ ഇങ്ങനെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുന്നത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും പ്രിൻസ് അല്ല ജിൻസ് വന്നിട്ട് വിളിച്ചു, അവരുടെ അമ്മയും കൂടി വന്ന് വിളിച്ചത്, അതിന് നല്ല സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അത് തരുന്നതിനും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതിന്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ഞാൻ അതിന്റെ നന്ദി അറിയിക്കുന്നു.
അല്ല,
ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി നടക്കുന്ന ഒരു ആശംസാ പ്രസംഗത്തിന് ഈ ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെയും ഈ ഒരു സ്ഥാപനത്തിന്റെയും സ്ഥാപകനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഫൗണ്ടർ ശ്രീ ശശി കൃഷ്ണസ്വാമി അവർക്ക് മൈക്ക് കൈമാറുന്നു.
തമിഴിൽ സംസാരിക്കണം.
எல்லாருக்கும் வணக்கம். தமிழ்ல பேசிடலாம். அப்போ அக்ஷய தர்மா ஃபவுண்டேஷனை எல்லா வருஷமும் நடத்திட்டு வர ஓணம் செலிப்ரேஷன் கிட்டு கொடுத்துட்டு இருக்கோம். அப்போ எல்லா வருஷமும் எல்லா ஏரியாலையும் நம்ம கொடுத்துட்டு இருக்கோம். அது ஒரு பாகமாயிட்டு 30ஆம் தேதி நம்ம கல்லைக்காட்டில் வச்சுட்டு MP Srikantan sir கொடுத்தாரு. அதோட அடுத்த கட்டமாக இப்போ நம்ம எல்லா இடத்துலையும் கொடுக்கறதுல ஒரு பாகமாக இப்போ கஞ்சிக்கோட்டில் வச்சு கொடுக்குறோம். இப்போ அதில் நீங்கள் வந்திருக்கிறது ரொம்ப சந்தோஷம். அப்போ என்னென்னா இது எல்லா வருஷம் கொடுத்துட்ருக்கோம், எல்லா ஃபேமிலிக்கும் ரீச் பண்ணுறதுக்காக. அது பாகமாயிட்டு இன்றைக்கி எல்லாரும் இங்கே வந்திருக்கு, மேடம் வந்திருக்காங்க, பின்ன வின்சென்ட் சார் வந்திருக்காரு. இதை ஆஷிக் மேப்பரப்பு அவர் வந்திருக்காரு, பின்ன அப்ரகாம் சார் வந்திருக்காரு, நம்ம டைரக்டர்ஸ். இப்போ வந்து ரொம்ப சந்தோஷம். இது எல்லாம் கண்டினியூவாக எல்லாருக்கும் கொடுக்கறதுக்காக நாங்கள் எல்லா சிரமம் எடுத்துகிட்டு இருக்கோம். அதுக்கு சப்போர்ட் எல்லாரோட கண்டிப்பாக எங்களுக்கு தேவை. சரிங்களா? வந்ததுக்கு ரொம்ப சந்தோஷம்.
അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ചെയർമാനും നമ്മുടെ പ്രിയങ്കരനായ വിൻസ് തോമസ് സാർ അവർകളെ ക്ഷണിച്ചോളൂ.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ശൈലജ ചേച്ചിക്ക് നന്ദി. പിന്നെ ഞങ്ങൾ എല്ലാ വർഷവും കിറ്റ് കൊടുക്കുന്നുണ്ട്. അത് പോരാണ്ട് നമുക്ക് പിന്നെ ഞങ്ങൾ പാലക്കാട് ടൗണിൽ എല്ലാ മാസവും ടൗണിൽ ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള ഒരു 35 ഫാമിലിക്ക് നമ്മൾ സ്ഥിരമായിട്ട് കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു പുതിയൊരു ദൗത്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ഒരു ഡയാലിസം ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു പുതിയ ദൗത്യം. ഒരുപാട് പേഷ്യൻ്റ് നമ്മളെ വന്ന് കാണുകയും ഡയാലിസം ഹോസ്പിറ്റൽ ഒന്ന് ഫ്രീ ആയിട്ട് ചെയ്യാനൊരു സാഹചര്യം ഒരുക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് നമുക്കിപ്പോൾ പറ്റുന്നൊരു സമയമല്ലാഞ്ഞിട്ടും നമ്മളത് മുന്നോട്ട് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഹോസ്ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഹോം അപ്ലയൻസ് കമ്പനി ചേർന്ന് നമ്മളൊരു ക്യാമ്പയിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന 2026-ല് ജനുവരിയിൽ നമ്മൾ പാലക്കാടിന് ഒരു ഫ്രീ ഡയാലിസം ഹോസ്പിറ്റൽ വരാൻ മുന്നോട്ടുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഈ ഓണത്തിന് നമ്മൾ കഴിയുന്ന ഫാമിലിക്ക് ഒരു 500 ഫാമിലിക്ക് ഞങ്ങൾ കിറ്റ് കൊടുത്തിട്ടുണ്ട്. പല പല ഭാഗത്തായിട്ടാണ് ഞങ്ങൾ കിറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ വീടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല. മമ്മിയും ചേട്ടൻ പുള്ളിയും പിന്നെ വേറെ ഒന്ന് രണ്ട് പേരും എല്ലാവരും കൂടി നിങ്ങളെയൊക്കെ ക്ഷണിക്കാൻ കുറേ ഇതിൻ്റെ പുറകിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് കിട്ടാത്തതുണ്ടെന്ന് മമ്മി പറഞ്ഞു. ബാക്കിയുള്ളവരെ നമ്മൾ അടുത്ത പ്രാവശ്യം ഉൾക്കൊള്ളിക്കുന്നതാണ്. മാക്സിമം ഞങ്ങൾ അടുത്ത പ്രാവശ്യം കിറ്റ് കൊടുക്കാൻ ഞങ്ങൾ നോക്കും, ശ്രമിക്കും. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. പോരാണ്ട് ഈ ഓണത്തിന് ഇത്രയും കിറ്റ് കൊടുക്കാനായിട്ട് കുറേ നേരം ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച മമ്മിക്കും എൻ്റെ ഓണാശംസകൾ. പിന്നെ
Thank you, thank you. എല്ലാവർക്കും നമസ്കാരം. കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഇന്ന് ഓണാശംസകൾ നേരുക. അക്ഷയധർമ്മ ഫൗണ്ടേഷനാണ് നിങ്ങൾക്ക് ഈ ഓണാശംസകൾ നേരുന്നത്. എല്ലാവർക്കും നല്ല ഒരു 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 ഓണം ആഘോഷം നടക്കുമാറാകട്ടെ. അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ സൈഡിൽ നിന്ന് ഞങ്ങൾ ഒരു ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. 500 ഫാമിലീസിന്, ആ ഫാമിലീസിനെ പോയി കണ്ട് അവരെ തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടിയിട്ടാണ് 500 ഫാമിലീസിന് നമ്മൾ കിറ്റ് കൊടുക്കാനായിട്ട് റെഡിയായത്. എല്ലാം ചെയർമാനും സാറും ആഷിഖ് സാറൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. വളരെ നന്ദി. ഇന്ന് ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആശാ വർക്കേഴ്സ് ലീഡർ ആയിരിക്കുന്ന ശൈലജ മേഡം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ നടുവിലെത്തിയിരിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഇനി ഏറ്റവും അടുത്തതായിട്ട് എല്ലാ വർഷവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കിറ്റ് വിതരണങ്ങളെല്ലാം. ഇനി അടുത്ത വർഷം നിങ്ങൾക്ക് ഏകദേശം ഓണത്തിന്റെ സമയമാകുമ്പോഴത്തേനും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് പാലക്കാട് പ്രദേശത്തെ ഒരു ഡയാലിസിസ് സെന്റർ. എത്രയോ ഡയാലിസിസ് ചെയ്യേണ്ട പേഷ്യന്റുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അവർക്കൊരു സഹായമായി നമുക്ക് നമ്മുടെ ഇടയിൽ ഏറ്റവും അടുത്ത നിമിഷത്തിൽ തന്നെ ആ ഡയാലിസിസ് സെന്റർ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഞാൻ ഒരുപാട് സമയം കളഞ്ഞ് സംസാരിച്ച് സമയം കളയുന്നില്ല. നിങ്ങളൊക്കെ വെയിലത്താണ് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിലെത്തേണ്ടതാണ്. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും അക്ഷയ ധർമ്മ ഫൗണ്ടേഷന്റെ നന്ദിയെ രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ശൈലജ മേഡം, അതേപോലെ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന directors, Sasi sir, chairman Ashiq sir, അങ്ങനെ എല്ലാവരും, വിൻസാറിന്റെ ജ്യേഷ്ഠൻ, മമ്മി, എല്ലാവർക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് കിറ്റ് വിതരണത്തിലേക്ക് ആരംഭിക്കാം. അതിനു മുമ്പായി രണ്ട് വാക്ക് സംസാരിക്കുക എന്നിട്ട് നമ്മുടെ CEO ആയിരിക്കുന്ന Niyas സാറിനെ വിളിക്കുകയാണ്.
ഹലോ, നമസ്കാരം. പിന്നെ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് നിർത്തി ചടപ്പിക്കുന്നില്ല എല്ലാവരും. അപ്പോൾ എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം. ഇനി നമ്മുടെ ഉദ്ദേശം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങാന്നുള്ളൊരു ക്യാമ്പയിൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിന് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നമ്മളെന്നും എപ്പോഴും കൂടെ ഉണ്ടാവും. എന്തായാലും എല്ലാവർക്കും ഓണാശംസകൾ.
ഫോട്ടോ എടുക്കണേ, ഫോട്ടോ എടുക്കണേ, ഫോട്ടോ എടുക്ക് സുല്ലേ, നിന്റെ ഫോൺ എടുത്തോ.
കിളിപ്പാട്ടിൽ ശ്രുതി ചേർത്ത് കുയിൽ പാടും വൃന്ദാവനിയിൽ പൂനുള്ളുവാൻ വരുമോണം നീ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും.